അടുത്ത തവണ സമീപത്തെ കടയിലും മോഷണം നടത്താമെന്ന മോഷ്ടാവിന്റെ വീരവാദം. Kollam അഞ്ചലിലെ തുണിക്കടയിൽ മോഷണം നടത്തിയ കോട്ടക്കൽ സ്വദേശി ബുസാരിയെ തെളിവെടുപ്പിന് കൊണ്ടുവന്നതിനിടെയാണ് ഈ വീരവാദം മുഴക്കൽ. കഴിഞ്ഞ 4-നാണ് അഞ്ചൽ ടൗണിൽ പ്രവർത്തിക്കുന്ന തുണിക്കടയിൽ ഇയാൾ മോഷണം നടത്തി മുങ്ങിയത്. തുണിക്കടയിൽ നിന്ന് തുണിയും പണവുമടക്കം കവർന്ന മോഷ്ടാവ്. CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ബുസാരിയെ പോലീസ് പിടികൂടിയത്. ഇയാളെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. അതിനിടെയായിരുന്നു വീരവാദം.
എടുത്ത് പറഞ്ഞാൽ മതി, പോയി ഹെൽമെറ്റ് എടുത്തോണ്ട് ഒരു ഷൂടെ സ്കെച്ച് ഇട്ട് വെച്ചാൽ. പക്ഷെ അവ ഹെൽമെറ്റ് എടുത്ത് വരാത്തോണ്ട് ഷൂടെ പരിപാടി നടന്നില്ല.
ആ,
അല്ല, അടുത്ത പ്രാവശ്യം, സോറി, ഇല്ല, ഇവിടെ അല്ല, ഈ ഏരിയയിലല്ല, വേറെ ഏരിയ. നമ്മളെ ഏരിയയിൽ ഇനി നടത്തുന്നില്ല, നമ്മൾ വേറെ ഏരിയയിൽ. എന്ത് പറയുന്നു?
ഇവിടെ വന്ന് ഹെൽമെറ്റ് വില ചോദിച്ചത് ഇവിടെ പ്ലാൻ.
വില ചോദിച്ചുള്ളൂ. ഈ കട മൊത്തം ഞാൻ കാലിയാക്കിയാണ് ബസാറെ.
കടയുടെ ഷട്ടർ തകർത്ത് അകത്തുകടന്ന പ്രതി വിലയേറിയ വസ്ത്രങ്ങളും 15,000 രൂപയുമാണ് കവർന്നത്.
ഒരു ജീൻസ് എടുത്തില്ല. നീ വീട്ടിൽ വന്നപ്പോ നോക്കിക്കൂടായിരുന്നോ? ആ, പൊക്കി പൊക്കി തുറന്ന്. എന്നിട്ട് ക്ലാസ് ആയതുകൊണ്ട് തുറക്കാൻ പറ്റി. ഞാൻ താഴെ ഒരു കല്ലെടുത്ത് ഇടിച്ചു പൊട്ടിച്ചിട്ട് അവിടുന്ന് ബെൽറ്റും, ആ കട്ട ബെൽറ്റും അതും ഇതും എല്ലാം എടുത്ത് ഞാൻ സ്ഥലം കാലിയാക്കി.
കല്ലല്ല, കട്ടയാണ്.
അയാൾ പറഞ്ഞ കേട്ടില്ലേ, ഭയങ്കര കൂളായിട്ട് ഞാൻ അതെടുത്ത് ഇതെടുത്ത് അങ്ങനെ വളരെ ലാഘവത്തോടു കൂടി അവൻ പറയണേന്ന് പറഞ്ഞു.
കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
പൈസയൊക്കെ ഇതിൻ്റെ അകത്തിരുന്ന് ഇതാണ്ട് കവർ ഇവിടുന്ന് കിട്ടി.
താക്കോൽ എവിടെ കിട്ടി? ആ താക്കോൽ എവിടെ കിട്ടി?
താക്കോൽ ഈ ഒരു ഏതോ ഒരു മേശ എന്നങ്ങാണ്ട് കിട്ടിയതാ. ആ, എടുത്ത് തുറന്നെടുത്ത് പൈസ ഇതിൻ്റെ അകത്ത് മേശയുടെ താക്കോൽ എടുത്ത് ഇത് തുറന്നിട്ട് ഇതിന് പൈസ എടുത്ത്.
എടുത്ത് തുറന്നു എടുത്തു. ഇത് ക്യാഷ് എവിടെ നിന്ന് എടുത്തു? അതിന്റെ അടിയിൽ.
ആ, ഇതിന്റെ അടിയിൽ നിന്ന്, അതിന്റെ അടിയിൽ കീറിയ നോട്ടം കണ്ടാന്ന് തോന്നുന്നു.
Mathrubhumi News, Kollam.